സക്കാഫിനെ പറ്റി, ബാബുവിനെ പറ്റി.
മനുഷ്യരൊന്നായി നിന്ന് പറഞ്ഞു വരുന്നു കേരള യാത്ര. മനുഷ്യരൊന്നായി നിന്ന് പറഞ്ഞ് വരുന്നു കേരള യാത്ര. മഹാമനീഷി നയിക്കുന്നല്ലോ മൂന്നാം കേരള യാത്ര. മൂന്നാം കേരള യാത്ര. മനസ്സിൽ മാനവികതയുണർത്തി വരുമിത് കേരള യാത്ര. മനസ്സിൽ മാനവികതയുണർത്തി വരുമിത് കേരള യാത്ര.
ഒറ്റ ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തെ നിങ്ങൾ ആഘോഷിക്കണം എന്നാണ് പറയുന്നത്. ഈ ആഘോഷത്തിൽ മറ്റുള്ളവർക്ക് ഇടമുണ്ടോ, സഹജീവികളായ മനുഷ്യർക്ക് ഇടമുണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് സംശയമാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ സ്പേസ് കൊടുക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ വേദനയെപ്പറ്റി, മറ്റുള്ളവരുടെ ആധിയെപ്പറ്റി നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടോ? സംശയമാണ്. ഉത്തരമാണോ അല്ലേ എന്ന് സംശയമാണ്. അരാഷ്ട്രീയത സംഭവിച്ചു പോയ പുതിയ കാലത്തെ കാണാൻ മനുഷ്യർക്കൊപ്പം എന്ന വളരെ പ്രസക്തമായ ഒരു ആശയമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 2010-കളിൽ അല്ലെങ്കിൽ 2015-കളിൽ നമ്മൾ വായിച്ച കവിതകളിൽ പറയുന്നത് മനുഷ്യർ മുകളിലേക്ക് കെട്ടിപ്പൊക്കിയ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്നു എന്നാണ്. മനുഷ്യൻ ഫ്ലാറ്റുകളിലേക്ക് ഒതുങ്ങുന്നു, അവന് അയൽപക്ക ബന്ധമില്ല, അവന് നാട്ടുകാരുമായി ബന്ധമില്ല എന്ന പേരിൽ ആണ് നമ്മൾ ആ കാലത്ത് 2013-ൽ 14-ൽ നമ്മൾ കവിത വായിച്ചതെങ്കിൽ പുതിയ കാല സാമ്പത്തിക വിദഗ്ധർ എന്ന് പറയപ്പെടുന്നവർ നമ്മോട് പറയുന്നത്. നമ്മൾ നോക്കൂ, എങ്ങനെയാണ് നമ്മൾ ജീവിച്ചിരുന്നത്. മറ്റൊരു കാലത്തേക്ക് വേണ്ടി ജീവിക്കുന്ന, ഭാവിയിലേക്ക് ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി തെങ്ങ് നട്ടുപിടിപ്പിച്ച്, അവർക്ക് വേണ്ടി സുരക്ഷിതമായ വീട് വെച്ചു കൊടുത്ത്, അവർക്ക് വേണ്ടി തേക്ക് വെച്ചു കൊടുത്തിട്ടാണ് ഈ ലോകം ഇങ്ങനെ സുന്ദരമായിട്ടുണ്ടായത്. ഇവിടെയാണ് അതിനപ്പുറത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറ്റി പോലും ചിന്തിക്കേണ്ടതില്ല. 18 വയസ്സ് വരെ അവരെ നിങ്ങൾ പഠിപ്പിക്കുക, ശേഷം അവർ സ്വതന്ത്രരായി ജീവിക്കട്ടെ എന്ന് പറയുന്ന പുതിയ കാലത്താണ് നമ്മളുള്ളത്. ആഘോഷിക്കൂ എന്ന് പറയുന്ന ലോകത്ത് വെസ്റ്റിൽ കൂടുതൽ കൊണ്ടാടപ്പെടുന്ന ഒരു ആശയമുണ്ട്. ആ ആശയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ജോലി ചെയ്യുക, നിങ്ങൾ സമ്പാദിക്കുക, നിങ്ങൾ സമ്പാദിച്ച് നിങ്ങൾക്ക് റിട്ടയർമെന്റിന് ലഭിക്കുന്ന പൈസ വെച്ച് നിങ്ങൾ ഒരു ആഡംബര കപ്പലുകാരന് പൈസ കൊടുക്കുക. ആ ആഡംബര കപ്പലിൽ നിങ്ങൾക്ക് മരണം വരെ ജീവിക്കാം. അപ്പൊ വീട് വീട് എന്ന ആലോചനയില്ല, ഭാവിയെക്കുറിച്ച് മക്കൾ അതിനെക്കുറിച്ച് ആലോചനയില്ല. മറിച്ച് നിങ്ങൾക്ക് ശേഷിപ്പ് വെച്ച പണം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കപ്പലിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നൊരാശയം, എന്നൊരാലോചന ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നു.